നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് വില്ലൻ വേഷത്തിന് മാത്രമായി തയ്യാറാക്കി നിർത്തിയിരുന്ന അനേകം നടന്മാരുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, കഥയും വില്ലന്മാരുടെ രീതികളൊക്കെ ആകെ മാറി. ഹാസ്യ നടന്മാർ പോലും ട്രാക്ക് മാറി വില്ലൻ വേഷം കെട്ടി അസാധാരണമായ പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. എന്നാൽ ഒരു കാലത്ത് മലയാളികളെ കിടുകിട വിറപ്പിച്ച വില്ലന്മാർ നമുക്കുണ്ടായിരുന്നു എന്നത് സത്യമാണ്. തികഞ്ഞ വില്ലനിസത്തിലൂടെ സ്വന്തം പേര് പോലും മാറിപ്പോയ ചില വില്ലന്മാരാണ് ഈ വീഡിയോയിൽ കടന്നുകൂടിയിരിക്കുന്നത്. കിരീടത്തിൽ വില്ലനായെത്തിയ വില്ലന് പിന്നീട് സ്വന്തം പേരായ മോഹൻരാജ് എന്നതുപോലും പിന്നീട് മറക്കേണ്ടതായി വന്നു. കിരീടത്തിലെ വില്ലൻ്റെ പേരായ കിരിക്കടൻ ജോസ് എന്ന് തന്നെയാണ് പിന്നീടും മോഹൻരാജ് അറിയപ്പെട്ടത്. ചിത്രത്തിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം സേതുമാധവൻ്റെ ജീവിതം മാറി മറിയുന്നത് കിരിക്കാടൻ ജോസിൻ്റെ വരവോടുകൂടിയാണ്. മറ്റൊരു വില്ലനായിരുന്നു ദേവാസുരത്തിലെ മുണ്ടയ്ക്കൽ ശേഖരൻ. തമിഴ് നടനായ നെപ്പോളിയനായിരുന്നു ശേഖരനായി സിനിമയിൽ എത്തിയത്. നീലനില്ലെങ്കിൽ ശേഖരനില്ലെന്നും മുണ്ടയ്ക്കൽ ശേഖര എന്നുമൊക്കെയുള്ള ഡയലോഗുകളിലൂടെ ശേഖരൻ എന്ന വില്ലൻ വലിയ തോതിൽ വളർന്നു. മലയാളികൾ പിന്നീട് നെപ്പോളിയന് മുണ്ടയ്ക്കൽ ശേഖരൻ എന്ന പേരിൽ വിളിച്ചും തുടങ്ങി. വില്ലനായി അഭിനയിച്ച സിനിമയുടെ പേരിൽ അറിയപ്പെട്ട മറ്റൊരു നടനാണ് സ്ഫടികം ജോർജ്. സ്ഫടികം എന്ന സിനിമയിൽ SI George എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെ സ്ഫടികം ജോർജായി അയാൾ മാറുകയായിരുന്നു. കമ്മീഷണർ എന്ന സിനിമയിൽ നടൻ രതീഷ് അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര് മോഹൻ തോമസ് എന്നായിരുന്നു. പിന്നീട് മോഹൻ തോമസിൻ്റെ കഥാപാത്രവുമായി ബന്ധപ്പെടുത്തി മോഹൻ തോമസിൻ്റെ ഉച്ഛിഷ്ടവും അമേദ്യവും എന്ന പഞ്ച് ഡയലോഗും സ്ഥാനം പിടിക്കുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ നായകനൊപ്പം കൈയടി നേടിയതായിരുന്നു രതീഷിൻ്റെ മോഹൻ തോമസ് എന്ന കഥാപാത്രവും. ഹാഫ് മാൻ ഹാഫ് ലയൺ അതായിരുന്നു ധ്രുവത്തിലെ വില്ലനായ ഹൈദർ മരയ്ക്കാർ. കന്നഡ നടനായ പ്രഭാകറാണ് ഹൈദറായി മിനി സ്ക്രീനിൽ എത്തിയത്. ഇന്ദ്രജാലത്തിലൂടെ സിനിമയിലെത്തിയ രാജൻ ബി ദേവിൻ്റെ അസാധ്യമായ വില്ലൻ വേഷമായിരുന്നു കാർലോസ്. ഈ സിനിമ നാടക നടനായിരുന്ന രാജൻ ബി ദേവിന് ഒരു ബ്രേക്കായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇൻ ഹരിഹർ നഗറിൽ റിസബാവ അവതരിപ്പിച്ച ജോൺ ഹോനായി എന്ന വില്ലനെ മറക്കാൻ ആർക്കാണ് കഴിയുക? FIR എന്ന സിനിമയിലെ നരേന്ദ്ര ഷെഡ്ഡി എന്ന വില്ലനായി എത്തിയ തമിഴ് നടൻ രാജീവ്, അരുന്ധഭദ്രത്തിലെ വില്ലൻ പരിവേഷമുള്ള ദിഗംബരനായി എത്തിയ മനോജ് കെ ജയൻ, വിയറ്റ്നാം കോളനിയിലെ ആരെയും ഭയപ്പെടുത്തുന്ന വില്ലൻ റാവുത്തറായി മാറിയ വിജയരംഗ റാവു, ജോണി വാക്കറിലെ കൊടും വില്ലനായ സാമിയെ അവതരിപ്പിച്ച കമാൽ കൗർ, വില്ലനിലൂടെ തകർത്താടിയ തിലകൻ വിജയരാഘവൻ സിദ്ദിഖ് എന്നിവരും കുളപ്പള്ളി അപ്പനായി ആറാം തമ്പുരാനിൽ നിറഞ്ഞു നിന്ന നരേന്ദ്രപ്രസാദുമൊക്കെ അഭിനയ ബിംബങ്ങൾ തന്നെയാണ്. അതുക്കും മേലെയുള്ള വില്ലനാണ് തുടരും എന്ന സിനിമയിൽ പോലീസ് ഓഫീസറായ ജോർജ് സാറിനെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മ. നായകനോളമോ അതുക്കും മേലെയോ ആണ് മലയാളികൾക്ക് ഈ വില്ലന്മാർ എല്ലാം എന്നതാണ് സത്യം.